ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റി നമ്മൾ സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കും വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. 30 മുതലാണ് താമരകൾ, 10 രൂപ മുതൽ ഇന്ന് താമരകളുണ്ട് കേട്ടോ. 30 പെട്ടെന്ന് വന്നത്. അപ്പോൾ 10 രൂപ തൊട്ട് നമുക്ക് താമരകൾ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പം വേണ്ടവർ നമ്മളെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കോൾ വിളിച്ചാൽ എനിക്ക് എടുക്കാനായിട്ടുള്ള സമയമോ അല്ലെങ്കിൽ സന്ദർഭമൊന്നും ഉണ്ടാവില്ല. അപ്പം മാക്സിമം മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ട്യൂബേഴ്സിൻ്റെ സൈസ്, ഏത് വെറൈറ്റി, ഏത് റേറ്റ് എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ വീഡിയോ കണ്ടിട്ട് ഏത് വെറൈറ്റി ഏത് റേറ്റിൻ്റെ ആണെന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ലാർജ് ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്, നല്ല വലിയ പൂക്കളാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഇതൊക്കെയാണെങ്കിൽ ഇത് ഇപ്പോൾ 2 ഗ്രോത്ത് ടിപ്പാണുള്ളത്. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് 80 രൂപയ്ക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെറിയ ട്യൂബേഴ്സ് വാങ്ങുമ്പോൾ നിങ്ങളെ റിസ്കിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിന് രണ്ടല്ല കേട്ടോ, 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 80. പിന്നെ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടില്ല. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 230, 250. ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇവിടെ മെയിൻ ഗ്രോത്തിൻ്റെ അവിടെ കുറച്ച് ഡാമേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ 150 രൂപയ്ക്കായിരിക്കും അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ വലിയതാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് 280. പിന്നെ ഇതാകുമ്പോഴത്തേക്കും 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ പിങ്ക് ജൂപ്പിറ്റർ ആണ് വെറൈറ്റി. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഹെഡ് ബ്ലഡ് ആണ് കേട്ടോ. ഹെഡ് ബ്ലഡ് നല്ല നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സാണ് കുറച്ചുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപ, സോറി 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 50. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 100, ഇത് 160, ഇതാകുമ്പോഴത്തേക്കും 150, അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഹെഡ് ബ്ലഡ് വേണമെന്നുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഇത്രയേ ഉള്ളൂ, ട്യൂബേഴ്സ് രണ്ടും സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ അത്രയും ട്യൂബേഴ്സാണുള്ളത്. ഇനി അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമോയാണ് കേട്ടോ. തമോ നല്ല വലിയ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ, കണ്ടില്ല. ഇതാകുമ്പോഴത്തേക്കും 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 2 ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബേഴ്സൊക്കെ വാങ്ങുമ്പോൾ നിങ്ങളെ റിസ്കിൽ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അടുത്ത ഇത് 180-ൻ്റെ ട്യൂബറാണ് കേട്ടോ. തമോൻ്റെ ട്യൂബറൊന്നും ഇപ്പോൾ കിട്ടാനേ ഇല്ല. പിന്നെ ഒരെണ്ണം വലിയതുള്ളത് സെയിലായി കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്ര ട്യൂബേഴ്സേ ഉള്ളൂ തമോയുടെ. ഇനി അടുത്തത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണി നല്ല മഞ്ഞ കളറിൽ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണി എൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. അപ്പം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എല്ലാം വലിയ ട്യൂബേഴ്സാണ്, ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 180, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ. പിന്നെ ഇതാണ് ആകെ ചെറുതുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് യെല്ലോ പിയോണിൻ്റെ ഉള്ളത്. പിന്നെ ചെറുതൊരെണ്ണം ഉണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്നേക്കുന്നതാണ്. അപ്പോൾ ഇത് 30 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 2 ഗ്രോത്ത് ടിപ്പാണുള്ളത്. അപ്പോൾ ഓക്കെ ആയിട്ടുള്ളവർ മാത്രം വാങ്ങിച്ചോളൂ, വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഗരുഡയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഫ്ലവറിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും 250. പിന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടിപ്പോയ പീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 80 രൂപയാണ് കേട്ടോ. ഇതിന് 3 ഗ്രോത്ത് ടിപ്പ്, 2 ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 80. പിന്നെ ഇതാകുമ്പോഴത്തേക്കും 50. പിന്നെ ഉള്ള ട്യൂബേഴ്സ് എന്നുള്ളത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും ട്യൂബേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് മെയിൻ ഗ്രോത്ത് പൊട്ടിപ്പോയിട്ടുള്ള ട്യൂബർ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ 230 വരും കേട്ടോ. ഗരുഡ നല്ലൊരു വെറൈറ്റിയാണ്. അപ്പം വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇതിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞ ട്യൂബർ. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും 180-നാണ് കൊടുക്കുന്നത്. ഒത്തിരി നല്ല വേറെ ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ. ഗരുഡയാണ് വെറൈറ്റി, ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ 1000 പെറ്റലാണ് കേട്ടോ. UTP എന്ന് പറയും. ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി കാലത്തിന് ശേഷം ഇപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ആകെ 3 ട്യൂബേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കായിരിക്കും ഫസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് UTP നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, കിട്ടാൻ ഇല്ല സത്യത്തിൽ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാകുമ്പോഴത്തേക്കും 200. പിന്നെ വലിയതുണ്ട്, അതാകുമ്പോഴത്തേക്ക് 250 കേട്ടോ. 200, 250 കേട്ടോ. ഈ ഒരെണ്ണം 200 ആണ്, ബാക്കി രണ്ടെണ്ണം 250-നാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. വലിയ ട്യൂബർ UTP ഒരു ഹാർഡിയാണ്, നമ്മൾ സഹസ്രദളം എന്ന് പറയും കേട്ടോ. അപ്പം അറിയുന്നവർക്ക് അറിയായിരിക്കും, അല്ലാത്തവരൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി യൂട്യൂബിൽ. അപ്പം വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നമുക്ക് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 15 ദിവസത്തിന് ഉള്ളിൽ എനിക്ക് ബഡ് വന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത്ര നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 80 തുടങ്ങിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിന് ശേഷം പിന്നെ 80, 100, പിന്നെ 150, പിന്നെ വലിയ ട്യൂബർ വേണ്ടവർക്ക് ഇതുണ്ട്. ഇത് ഈ സൈസൊക്കെ ആകുമ്പോഴത്തേക്കും 180-നാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80.
അങ്ങനെ ഇനി വലിയ ട്യൂബർ ആവശ്യമുള്ളവർക്ക് ഇതേ വലിയ ട്യൂബർ ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 250 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അവിടെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഈ ഒരു ഭാഗം ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. അപ്പം കണ്ടില്ല, നല്ല ഹെൽത്ത്. ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഡാമേജ് പോലെ ഉണ്ട്, പക്ഷേ ലീഫാണ് ഡാമേജ് അയക്കുന്നത്, ഗ്രോത്ത് ടിപ്പിന് ഡാമേജ് ഒന്നുമില്ല. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് പിങ്ക് ക്ലൗഡിൻ്റെ ഉണ്ട് കേട്ടോ. പിങ്ക് ക്ലൗഡ് ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. നമ്മൾ വെക്കുന്ന സ്പേസിനനുസരിച്ച് നമുക്ക് നല്ല വലിയ പൂക്കൾ തരും കേട്ടോ. അപ്പം അതിൻ്റെ 80 100 അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട്. എല്ലാം കൂടി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ ആ റേറ്റിൻ്റെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി ബുദ്ധ സൗണ്ടാണ്. ബുദ്ധ സൗണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ ചോദിച്ചു, പക്ഷേ കുറച്ച് ട്യൂബേഴ്സ് അന്ന് ഉണ്ടായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 250. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് 180. കണ്ടില്ലേ, ഇതൊക്കെയാണ് ട്യൂബേഴ്സ്. അപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് 180 വരും. പിന്നെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലല്ല, അതിൻ്റെ ഫസ്റ്റ് ഞാൻ ഫ്ലവറിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് 2 ഗ്രോത്ത് ടിപ്പാണുള്ളത്. മെയിൻ ഗ്രോത്ത് ടിപ്പിൻ്റെ ചെറിയതായിട്ടൊന്ന് പൊട്ടിപ്പോയതാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ 100 രൂപയ്ക്കായിരിക്കും കൊടുക്കുക. പിന്നെ ഇങ്ങനത്തെ പീസസ് ഉണ്ട്, അതൊക്കെ 10 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ 10 രൂപേൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് 10 രൂപയ്ക്ക് ട്യൂബർ മാത്രമായിട്ട് വാങ്ങരുത്. വാങ്ങുമ്പോൾ ഒരു 150 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുക. എന്നാലാണ് നമുക്ക് പാക്കിംഗ് ഒക്കെ മുതലാവുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനെപ്പോഴും പറയാൻ മറന്നു പോകുന്നതാണ്. അപ്പം ചിലർ വന്നിട്ട് 30-ൻ്റെ ട്യൂബർ അയച്ചിരുമെന്ന് ചോദിക്കും. 30 നമ്മൾ പറയുന്നതാണ്. അപ്പം 30-ൽ നിങ്ങളൊരു 4 എണ്ണോ അല്ലെങ്കിൽ 50-ൻ്റെ 4 എണ്ണോ അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കുക. എന്നാലാണ് നമുക്കതൊരു മുതലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.